ഈ കഴിഞ്ഞ രണ്ട് ദിവസമായി കേരളം അങ്ങേയറ്റം ഞെട്ടലോടെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് കോട്ടയം ജില്ലയിലെ കാഞ്ഞിരപ്പള്ളിയിലെ അനന്തു അജിയുടെ ദാരുണമായിട്ടുള്ള ആത്മഹത്യ. യഥാർത്ഥത്തിൽ അതൊരു ആത്മഹത്യയല്ല, ആർ എസ് എസിൻ്റെ അങ്ങേയറ്റത്തെ മനുഷ്യത്വ വിരുദ്ധമായ നിലപാടിൻ്റെ ഭാഗമായി നടന്ന ഒരു കൊലപാതകമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. വളരെ മിടുക്കനായ വിദ്യാർത്ഥി, തുടർന്ന് ബിടെക് പൂർത്തീകരിച്ച് ജോലി ചെയ്യുന്ന ഒരു ചെറുപ്പക്കാരനാണ്. തൻ്റെ ആത്മഹത്യാ വിവരം നേരത്തെ തന്നെ ഷെഡ്യൂൾ ചെയ്തു വെച്ച് ഈ ലോകത്തെ അറിയിച്ചിട്ടുള്ളത്. ആത്മഹത്യ ചെയ്യുന്ന സന്ദർഭത്തിൽ ചില ആളുകളുടെ ആത്മഹത്യാ കുറിപ്പുകളൊക്കെ നമ്മൾ കണ്ടിരുന്നു. പക്ഷേ കേരളത്തിൽ എനിക്ക് തോന്നുന്നു ഇങ്ങനെ നവമാധ്യമങ്ങൾ വഴി വഴി ഷെഡ്യൂൾ ചെയ്തുകൊണ്ട് ഒരു ആത്മഹത്യ നടന്ന സംഭവം ആദ്യമായിട്ടാണ്. അപ്പം ഇന്നലെ വൈകുന്നേരത്തോടുകൂടി ആ ചെറുപ്പക്കാരൻ്റെ കൃത്യമായ വീഡിയോ പുറത്തു വന്നിരിക്കുകയാണ്. ആ വീഡിയോയിൽ താൻ ബാലഗോകുലത്തിൽ എത്തപ്പെട്ട കാലം മുതൽ ഒരു നാല് അഞ്ച് വയസ്സ് മുതൽ ബാലഗോകുലം വഴി ശാഖയിലെത്തിയെന്നും അവിടെ വെച്ച് ഈ ശാഖാപ്രമുഖരായിട്ടുള്ള ചില ആളുകളെല്ലാം ചേർന്ന് എന്നെ ലൈംഗികമായി നിരവധി പീഡനങ്ങൾക്കിരയാക്കി എന്നുമാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ആ പാവപ്പെട്ട ആ വിദ്യാർത്ഥി അന്ന് ഇതിനെയൊന്നും ചെറുക്കാൻ കഴിയില്ലാത്ത, അല്ലെങ്കിൽ അതിനോടൊന്നും അങ്ങനെ പ്രതികരിക്കാൻ കഴിയാത്ത ഒരു ജീവിത സാഹചര്യത്തിലാണ് വളർന്നത്. പക്ഷേ കുറച്ച് കഴിഞ്ഞ് ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ താൻ ഏറ്റുവാങ്ങേണ്ടി വന്ന ഈ കൊടിയ പീഡനം കൊണ്ട് മാനസികമായ വലിയ ബുദ്ധിമുട്ട് ആ ചെറുപ്പക്കാരൻ നേരിടേണ്ടി വരികയാണ്. അപ്പോൾ വളരെ കൃത്യമായി ആർ എസ് എസിൻ്റെ ശാഖയിൽ വെച്ച് ഞാൻ അനുഭവിക്കേണ്ടി വന്ന കൊടിയ ലൈംഗിക പീഡനത്തിൻ്റെ ഭാഗമായിട്ട് എനിക്കിനി മുന്നോട്ടുള്ള ജീവിതം സാധ്യമാവുന്നില്ല എന്ന് എഴുതി എന്ന് വീഡിയോ വഴി ഈ ലോകത്തെ അറിയിച്ചുകൊണ്ടാണ് ആ ചെറുപ്പക്കാരൻ വിട പറഞ്ഞത്. ഇത് സംബന്ധിച്ച് ഇത്രയും ഗൗരവമായ ഒരു വിഷയം ഉയർന്നു വന്നിട്ട് ആർ എസ് എസിൻ്റെ സംസ്ഥാന നേതൃത്വമോ ആർ എസ് എസിൻ്റെ അഖിലേന്ത്യാ നേതൃത്വമോ ഇതിനോട് യാതൊരുവിധ പ്രതികരണവും നടത്തിയിട്ടില്ല. ഡി വൈ എഫ് I ആവശ്യപ്പെടുന്നത് ഇത് സംബന്ധിച്ച് കൃത്യമായ പ്രതികരണം നടത്താൻ, ഈ കൊലപാതകം, ഈ ദാരുണമായിട്ടുള്ള ഈ സംഭവം ഒന്ന് വിശദീകരിക്കാൻ ആർ എസ് എസിൻ്റെ നേതൃത്വം തയ്യാറാവണം എന്നുള്ളതാണ്. സംസ്ഥാന ഗവൺമെൻറ് ഇതുമായി ബന്ധപ്പെട്ട് കൃത്യമായി അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ കുറ്റക്കാരായ ആളുകളെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരും എന്ന കാര്യത്തിൽ തർക്കമില്ല. ആ കാര്യവും വളരെ ത്വരിതഗതിയിൽ ആ അന്വേഷണം പൂർത്തീകരിച്ച് എത്രയും പെട്ടെന്ന് ശിക്ഷ വാങ്ങിക്കൊടുക്കാൻ ആവശ്യമായ നിലപാട് സ്വീകരിക്കണം എന്നും ഡിവൈഎഫ്ഐ ആവശ്യപ്പെടുകയാണ്. ഇപ്പോൾ ബാലഗോകുലം വഴി വളരെ ചെറിയ പ്രായത്തിൽ തന്നെ കുട്ടികളെ പിടികൂടി എന്താണ് ആർ എസ് എസിൻ്റെ ശാഖ വഴി അവർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്? എത്രയോ കാലമായി ഇത് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങേയറ്റത്തെ ക്രിമിനൽ വാസനയാണ് ചെറുപ്പക്കാരിൽ ഉണ്ടാക്കിയെടുക്കുന്നത്. നിരവധി കേസുകളിൽ പ്രതികളായിട്ടുള്ള ആളുകളെല്ലാം മുൻ അനുഭവങ്ങൾ നോക്കിയാൽ അവരെല്ലാം ഇത്തരം ശാഖകളിൽ പോയിട്ടുള്ള ആളുകളാണ്. ഗോഡ്സെയെ വാർത്തെടുത്തത് എവിടെ വെച്ചാണ് എന്ന് ചോദിച്ചാൽ അത് ആർ എസ് എസിൻ്റെ ശാഖ വഴിയാണെന്നാണ് ചരിത്രത്തിൽ നമുക്ക് കിട്ടുന്ന ഉത്തരം. ഇങ്ങനെ ക്രിമിനലുകളെ വാർത്തെടുക്കുന്ന കേന്ദ്രമാണ് ശാഖകൾ. അതുകൊണ്ട് രക്ഷിതാക്കളോട് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കുവാനുള്ളത്, ഇത്തരം സംഘങ്ങളുടെ ഭാഗമായി തങ്ങളുടെ മക്കൾ പോവാതിരിക്കാനാവശ്യമായ ജാഗ്രത എല്ലാവരും കാണിക്കേണ്ടതുണ്ട് എന്നാണ്. പൊതുവിൽ കേരളീയ സമൂഹം ഈ കാര്യത്തിൽ നല്ല ജാഗ്രത പുലർത്തുന്നവരാണ്. അങ്ങനെ ജാഗ്രത പുലർത്തിയത് കൊണ്ടാണ് ആർ എസ് എസ് ഇത്ര കിണഞ്ഞ് പരിശ്രമിച്ചിട്ടും കേരളത്തിൽ അവരാഗ്രഹിച്ചതുപോലെയുള്ള ഒരു മുന്നേറ്റം അവർക്ക് ഉണ്ടാവാതിരുന്നത്. ആ ജാഗ്രത ഇനിയും ശക്തിപ്പെടുത്തേണ്ടതുണ്ട്. കേരളത്തിലെ ഗ്രാമങ്ങളിൽ വിശ്വാസത്തിൻ്റെ പേര് പറഞ്ഞ്, ക്ഷേത്രവളപ്പുകളിൽ ക്ഷേത്ര സംരക്ഷണത്തിൻ്റെ എല്ലാം പേര് പറഞ്ഞ് വീണ്ടും വീണ്ടും ഈ ആർ എസ് എസ് ചില നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ അനന്തു അജിയുടെ മരണത്തിൻ്റെ പശ്ചാത്തലത്തിൽ കേരളീയ സമൂഹം കുറേ കൂടി ജാഗ്രത പുലർത്തിക്കൊണ്ട് ആർ എസ് എസിനെ കേരളത്തിൽ നിന്നും ഒഴിവാക്കാൻ ആവശ്യമായ, മാറ്റി നിർത്താൻ ആവശ്യമായിട്ടുള്ള രാഷ്ട്രീയ ഔന്നത്യം പ്രകടിപ്പിക്കണം എന്നാണ് ഡിവൈഎഫ്ഐക്ക് അഭ്യർത്ഥിക്കുവാനുള്ളത്. അനന്തു അജിയുടെ ഈ വിഷയം മുൻനിർത്തിക്കൊണ്ട് സംസ്ഥാന വ്യാപകമായി ആർ എസ് എസിനെ തുറന്നു കാട്ടുന്ന പരിപാടികൾക്ക്, ക്യാമ്പയിനുകൾക്ക്, സമരങ്ങൾക്ക് ഡിവൈഎഫ്ഐ നേതൃത്വം കൊടുക്കും. ഇന്നിപ്പോൾ കാഞ്ഞിരപ്പള്ളിയിലും കോട്ടയത്തും ഡിവൈഎഫ്ഐയുടെ ശക്തമായ പ്രതിഷേധം സംഘടിപ്പിച്ചിട്ടുണ്ട്. നാളെ കേരളത്തിൽ ഇരുന്നൂറ് കേന്ദ്രങ്ങളിൽ ആർ എസ് എസിൻ്റെ ഈ കൊടിയ പീഡനത്തിനെതിരായിട്ട് ആർ എസ് എസിൻ്റെ ശാഖയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ലൈംഗിക അതിക്രമങ്ങൾ തുറന്നു കാട്ടിക്കൊണ്ട് ജാഗ്രതാ സദസ്സുകൾ സംഘടിപ്പിക്കാൻ വേണ്ടി ഡിവൈഎഫ്ഐ തീരുമാനിച്ചിട്ടുണ്ട് എന്ന കാര്യം കൂടി ഇവിടെ അറിയിക്കുകയാണ്. മറ്റൊരു കാര്യമുള്ളത്, കേരളത്തിലെ നമുക്കറിയാം എല്ലാവരും ആർ എസ് എസിനെ തുറന്നു കാണിക്കുകയും അതൊരു അകറ്റി നിർത്തപ്പെടേണ്ട സംഘടനയാണ് എന്നൊരു പൊതുബോധമാണ് പൊതുവിൽ മതനിരപേക്ഷവാദികളെല്ലാം ഇവിടെ ഉണ്ടാക്കുന്നത്. പക്ഷേ അനന്തു അജിയുടെ മരണത്തെ മുൻനിർത്തിയിട്ട് ആർ എസ് എസിനെ ആക്രമിക്കുന്നതിന് പകരം ഇന്നിപ്പോൾ പ്രധാനമായിട്ടും യൂത്ത് കോൺഗ്രസും കോൺഗ്രസുമെല്ലാം സംസ്ഥാന ഗവൺമെൻറ്റിനെ പ്രതിയേർക്കുന്ന, സംസ്ഥാന ഗവൺമെൻറ്റിനെ അതിനെ അതിനകത്തേക്ക് വലിച്ചിറക്കുന്ന ഒരു നിലപാട് സ്വീകരിക്കുകയാണ്. ഇതെല്ലാം യഥാർത്ഥത്തിൽ ആർ എസ് എസിനെ തുറന്നു കാട്ടിക്കൊണ്ട് മുന്നോട്ട് വരുന്ന ജനതയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ മാത്രമേ സഹായിക്കൂ. ആർ എസ് എസിനെ തുറന്നു കാട്ടുന്നതിന് പകരം ഇതെന്തോ പോലീസിൻ്റെ പിടിപ്പുകേട് കൊണ്ടാണ് എന്ന മട്ടിൽ തെറ്റായ നിലയിൽ ചില വ്യാഖ്യാനങ്ങൾ ഉണ്ടാക്കുകയാണ്. ഇതെല്ലാം ഒറ്റപ്പെട്ട സംഭവമല്ല. പൊതുവിൽ കേരളത്തിലാകെ കുറച്ച് വർഗീയ കലാപം ഉണ്ടാക്കണം എന്ന മനസ്സോടു കൂടിയിട്ട് കോൺഗ്രസും യൂത്ത് കോൺഗ്രസ് എല്ലാം ഇടപെടുകയാണ്. നിങ്ങളുടെ കൂട്ടത്തിലെ പ്രധാനപ്പെട്ട ഒരു മാധ്യമ പ്രവർത്തകൻ ഇന്നലെ ഇട്ട ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ട്, ഒരു പക്ഷേ നിങ്ങളത് വായിച്ചിട്ടുണ്ടാവാം. ഹിജാബ് വിഷയവുമായി ബന്ധപ്പെട്ട് അവിടെ മാനേജ്മെൻറ്റിൻ്റെ പ്രതിനിധിയായിട്ട് ഒരു വക്കീൽ പ്രത്യക്ഷപ്പെടുന്നു. അപ്പോൾ ആ വക്കീലോട് നിങ്ങളുടെ മാധ്യമപ്രവർത്തകൻ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ കോൺഗ്രസുമായിട്ട് ബന്ധമുണ്ടോ എന്ന്. ആ ചോദ്യത്തിന് അവർ ഉത്തരം പറയുന്നില്ല. ഉത്തരം പറയുന്നില്ല എന്ന് മാത്രമല്ല, അവരവിടെ ചില കാര്യങ്ങൾ വിശദീകരിച്ചതിന് ശേഷം ആവേശത്തോടു കൂടിയിട്ട് ആ എറണാകുളം ജില്ലയിലെ ചില കോൺഗ്രസ് നേതാക്കന്മാരെ വിളിക്കുകയാണ്. എന്താ പറയുന്നത് വിളിച്ചിട്ട്? ഇത് ഞാനല്ല പറയുന്നത്, അല്ലെങ്കിൽ ഞങ്ങളുടെ പാർട്ടിയിൽപ്പെട്ട ഞങ്ങളുടെ സംഘടനയിൽപ്പെട്ട ആരുമല്ല ഇത് വെളിപ്പെടുത്തിയത്. ഉത്തരവാദിത്തപ്പെട്ട ഒരു മാധ്യമ പ്രവർത്തകരാണ് പൊതുസമൂഹത്തിൽ വെളിപ്പെടുത്തിയത്. എന്താ വക്കീൽ വിളിച്ച് പറയുന്നത് പോലും? വക്കീൽ വിളിച്ച് പറയുന്നത് ശിവൻകുട്ടിക്ക് നല്ല പണി കൊടുത്തിട്ടുണ്ട്, സംസ്ഥാന സർക്കാരിന് നല്ല പണി കൊടുത്തിട്ടുണ്ട്, ബാക്കി കാര്യങ്ങൾ നിങ്ങൾ നോക്കിക്കോ എന്നാ പറയുന്നത്. അപ്പോൾ ഒരു മതസ്പർദ്ധ ഉണ്ടാക്കുന്ന ഒരു വിഷയം അത് അടിയന്തരമായി പരിഹരിച്ച് അവസാനിപ്പിക്കുന്നതിന് പകരം അവിടെ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ, അവിടെ വർഗീയത ആളിക്കത്തിക്കാൻ വി ഡി സതീശൻ്റെ ഓഫീസിൽ നിന്ന് ഒരു ഏജൻറ്റിനെ അങ്ങോട്ട് അയക്കുകയാണ് വക്കീൽ വേഷം കെട്ടിയിട്ട്. എന്നിട്ട് ആ വക്കീൽ അവിടെ പോയിട്ട് അതും ഇതും പറഞ്ഞിട്ട് ആ പരിസരബോധമില്ലാതെ അവരവിടുന്ന് വിളിച്ച് അവരെ അയച്ച ആളുകളോട് പറഞ്ഞ കാര്യം ഗൗരവത്തോടുകൂടി പരിഗണിക്കേണ്ട, ഗൗരവത്തോടുകൂടി കേരളം ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ്. അതുകൊണ്ട് വർഗീയത ശക്തിപ്പെടുത്താനാണ് യു ഡി എഫ് ശ്രമിക്കുന്നത്. അതുകൊണ്ടാണ് ആർ എസ് എസിനെതിരായി ശക്തമായി പറയേണ്ട സന്ദർഭങ്ങളിൽ പോലീസിനെതിരായി ആ വികാരം തിരിച്ചുവിടുന്നത്. അതുതന്നെയാണ് അതിൻ്റെ തുടർച്ചയാണ് പേരാമ്പ്രയിൽ നമുക്ക് കാണാൻ വേണ്ടി കഴിയുക. പേരാമ്പ്രയിലും അതാ കണ്ടത്. പേരാമ്പ്രയിൽ ഞങ്ങൾ അന്നേ പറഞ്ഞു അത് ഷാഫിയുടെ ഷോയാണെന്ന് പറഞ്ഞു. രണ്ട് ദിവസം കഴിയുമ്പോൾ എല്ലാം ബോധ്യപ്പെട്ടല്ലോ. എവിടെ നിന്നാണ് നാടൻ ബോംബ് വന്ന് വീണത്? എന്തിനായിരുന്നു അങ്ങനെ ഒരു പ്രകടനത്തിന് ബോംബുമായിട്ട് ഷാഫിയുടെ അനുയായികൾ അവിടെ എത്തിയത്? അപ്പോൾ സമാധാനത്തിൻ്റെ വലിയ വെള്ളരിപ്രാവായിട്ട് അഭിനയിക്കുന്ന, വലിയ റീൽസുമായിട്ട് ആളുകൾക്കിടയിൽ പ്രവേശിക്കുന്ന ആളുകൾ എങ്ങനെയാണ് തുറന്നു കാട്ടപ്പെട്ടത്? എല്ലാ കാര്യവും അധികാലം മറച്ചു വെക്കാൻ വേണ്ടി കഴിയില്ല. എല്ലാ കാലവും അധികാലം മറച്ചു വെക്കാൻ വേണ്ടി കഴിയില്ല. അപ്പം ഷാഫിയുടെ മുഖംമൂടിയാണ് പേരാമ്പ്രയിൽ അഴിഞ്ഞു വീണത്. ഷാഫിയുടെ ഷോ അവർ കരുതിയത് കടയുടെ മുകളിൽ നിന്ന് ഇങ്ങോട്ട് ബോംബ് എറിഞ്ഞാൽ ആരും കാണില്ല എന്നായിരുന്നു. യഥാർത്ഥത്തിൽ ഇടതുപക്ഷത്തിൻ്റെ പ്രവർത്തകരുടെ അങ്ങേയറ്റത്തെ ആത്മസംയമനം കൊണ്ടാണ് അവിടെ ഒരു വലിയ കലാപം ഒഴിവായത്. കാരണം അവർക്കറിയാം, ഇടതുപക്ഷത്തിൻ്റെ പ്രവർത്തകർ പ്രകടനം നടത്തിയിട്ട് അവിടെ നിൽക്കുന്ന ഘട്ടത്തിൽ അവിടെയുള്ള ഇടതുപക്ഷ നേതാക്കന്മാർ പറഞ്ഞു, ഷാഫി വരുന്നുണ്ട് പോലും, അവൻ വല്ല ഷോയും കാണിക്കും, അതുകൊണ്ട് നമ്മൾ പിരിഞ്ഞു പോവുക. അപ്പം നേരത്തെ ഉറപ്പിച്ചു അവിടെ ഒരു സംഘർഷമുണ്ടാക്കണം, അവിടെ കുറച്ച് പ്രശ്നമുണ്ടാക്കണം, അതിനാണ് ബോംബൊക്കെ ആയിട്ട് വന്നത്. എന്തിനു വേണ്ടിയാ? കോൺഗ്രസ് അകപ്പെട്ട രാഷ്ട്രീയ പ്രതിസന്ധിയുണ്ട്. യൂത്ത് കോൺഗ്രസിന് പ്രസിഡന്റ് ഇല്ല. ഓരോ ദിവസവും കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാരുടെ പലവിധത്തിലുള്ള വീഡിയോ സന്ദേശങ്ങൾ, ഓഡിയോ സന്ദേശങ്ങൾ, പെൺകുട്ടികളുടെ ദൈന്യതയാർന്ന കരച്ചിൽ വീഡിയോ, ഗർഭചിത്രത്തിന് വിധേയമാക്കപ്പെട്ടു, ഭീഷണിപ്പെടുത്തി, കൊല്ലുമെന്ന ഭീഷണി എല്ലാം വന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ആളുകൾക്കിടയിൽ ഒറ്റപ്പെട്ട കോൺഗ്രസിനെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തിയെടുക്കുക, അതിനിപ്പോൾ അവർക്ക് വർഗീയ കലാപം വേണം, അതിനിപ്പോൾ അവർക്ക് സംഘർഷം വേണം. അതാണ് പേരാമ്പ്രയിൽ കണ്ടത്, അതാണ് ഈ പള്ളുരുത്തി സ്കൂളിനെ മുൻനിർത്തിയിട്ട് കോൺഗ്രസ് ആസൂത്രണം ചെയ്തത്, അതാണ് കേരളത്തിൽ പല സ്ഥലത്തും അവർ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കുവാനുള്ളത്, ഇത്തരം പ്രകോപനങ്ങൾക്ക് മുമ്പിൽ ജനങ്ങൾ വീഴരുത് എന്നാണ്. പല നമ്പറുകളുമായിട്ടും ഷോകളുമായിട്ടും രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിനെ, തദ്ദേശ തെരഞ്ഞെടുപ്പിനെല്ലാം മുൻനിർത്തിയിട്ട് കോൺഗ്രസ് വലിയ രൂപത്തിൽ കാര്യങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുകയാണ്. കലാപത്തിന് തന്നെയാണ് അവർ ഒരുക്കം കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇതെല്ലാം തിരിച്ചറിയാൻ കേരളീയ സമൂഹം തയ്യാറാവണം എന്നുകൂടി ഈ സന്ദർഭത്തിൽ ജനങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്.
ആയിട്ട് പോകുന്നുണ്ട്. അവർ മന്ത്രി തന്നെ ഇത് പറയുന്ന ഒരു വെല്ലുവിളിയാണ്, അതൊന്നും വേണ്ട എന്ന രീതിയിലാണ് പറയുന്നത്.
അല്ല, ഈ കേരളത്തിൽ ഈ പല കാര്യങ്ങളെ മുൻനിർത്തിയിട്ടും നമ്മളിപ്പോൾ കേരളത്തിൽ എപ്പോഴും ഒരു സമാധാനപരമായ അന്തരീക്ഷം, ഇപ്പോൾ വർഗീയ കലാപങ്ങളില്ലാത്ത ഒരു നാടാണ് കേരളം. ഇപ്പം സംസ്ഥാനങ്ങളുടെ ചില പട്ടിക പുറത്തു വന്നല്ലോ, ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നടന്ന വർഗീയ കലാപങ്ങൾ. ഇപ്പോൾ കേരളം എത്ര മനോഹരമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അവിടെ പല വിധത്തിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പലവിധ സമുദായ സംഘടനകളും മതസംഘടനകളും മതത്തിൻ്റെ പേരിൽ പ്രവർത്തിക്കുന്ന ഈ തീവ്രവാദ പ്രസ്ഥാനങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ എല്ലാം ചില സ്വാധീനങ്ങൾ പലരിലും പെട്ടുപോകുന്നുണ്ട്. പക്ഷേ അത്തരം സ്വാധീനങ്ങൾ പെടാതിരിക്കാൻ ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് നിർണായകമായ പങ്കുണ്ട്. അവിടെയാണ് ഒരു വക്കീലിനെ അങ്ങോട്ട് അയച്ചിട്ട് ആ വക്കീൽ വിളിച്ച് പറയുകയാണല്ലോ, നിങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട ആളല്ലേ പറഞ്ഞത്, അയാൾ കളവ് പറയായിരിക്കില്ലല്ലോ. അവർ പറയുകയാണ്, എന്താ പറയുന്നത്, ഞാൻ ഗവൺമെൻറ്റിനും ശിവൻകുട്ടിക്കും പണി കൊടുത്തിട്ടുണ്ട്, ബാക്കി നിങ്ങൾ നോക്കിക്കോ. അപ്പോൾ വക്കീൽ അവിടെ പറഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കറിയാലോ. അപ്പോൾ ബോധപൂർവം കേരളത്തിൽ വർഗീയ സംഘർഷം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ നല്ല ജാഗ്രത പൊതുവിൽ പാലിക്കണം എന്നുള്ളതാണ്.
അല്ല, ഈ ഡിവൈഎഫ്ഐയുടെ നിലപാട് എന്താണ് ഈ ശിരോവസ്ത്ര വിഷയത്തിൽ? കാരണം സ്കൂളിൽ ആ കുട്ടി പറയുന്നത്, ആ കുട്ടിയുടെ രക്ഷിതാവ് പറയുന്നത് ആ ശിരോവസ്ത്രം ധരിച്ച് ഞങ്ങളുടെ സ്കൂളിലേക്ക് പ്രവേശിക്കണമെന്നാണ്.
ഇപ്പം ശിരോവസ്ത്രമൊക്കെ ധരിച്ചിട്ട് സാധാരണ വിവിധ സ്കൂളുകളിൽ ആൾ പോകുന്നുണ്ടല്ലോ, അപ്പോൾ അതിനൊന്നും ഇപ്പോൾ ആരും തടസ്സം നിൽക്കുന്ന കാര്യമില്ല.
എന്നാൽ
ഇപ്പോൾ ശിരോവസ്ത്രമാണ് ഇപ്പോൾ ഇവിടെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യേണ്ട വിഷയം. അപ്പോൾ ഇതൊക്കെ ഈ ചർച്ചയിലേക്ക് എന്തിനാണ് ഈ ഇങ്ങനെ കൊണ്ടുപോകുന്നത്? അത് വളരെ ആസൂത്രിതമാണ്. അത് ഞാൻ പറഞ്ഞത്, കേരളത്തിൽ മതപരമായ വേർതിരിവുണ്ടാക്കി ഒരു കലാപത്തിനുള്ള നീക്കം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിനു വേണ്ടിയിട്ട് കിട്ടുന്ന വിഷയത്തിൽ അവരിടപെടുകയാണ്. ഇപ്പോൾ ശിരോവസ്ത്രം ധരിച്ച് കുട്ടികൾ പോയാൽ പോകുന്നു, അതൊക്കെ എത്ര സ്കൂളുകളിൽ പോകുന്നുണ്ട്? ഇപ്പോൾ എവിടെയെങ്കിലും അങ്ങനെ പ്രശ്നമുണ്ടോ? അപ്പോൾ
ആ പറ്റ
നിഷ്കർഷിച്ചു കഴിഞ്ഞാൽ
എല്ലാ ഗവൺമെൻറ് പറഞ്ഞല്ലോ, വിദ്യാഭ്യാസ മന്ത്രി വളരെ കൃത്യമായി വളരെ പക്വതയോടുകൂടി അതിനകത്ത് ഇടപെട്ട് ഒരു നിലപാട് പറഞ്ഞു. അത് പ്രശ്നമുണ്ടാക്കാനാണല്ലോ സതീശൻ ആളെ അങ്ങോട്ട് വിട്ടത്. അതാണല്ലോ നിങ്ങളൊരു മാധ്യമപ്രവർത്തകൻ അവിടെ റിപ്പോർട്ട് ചെയ്തത്. അപ്പോൾ നിങ്ങൾ ആ വഴിയിൽ കൂടി നല്ലതുപോലെ അന്വേഷണം നടത്തേണ്ടതുണ്ട്. അപ്പോൾ അത് സംബന്ധിച്ച് സമഗ്രമായ അന്വേഷണം വേണം എന്ന് ഡിവൈഎഫ്ഐ ആവശ്യപ്പെടുകയാണ്.
അല്ല, ഇത്
അതിനകത്ത് കലാപശ്രമം ഉണ്ടായിട്ടുണ്ടോ എന്ന്.
ഇത് ഏത് മാനേജ്മെന്റ് ആയാലും ഏത് സ്കൂളായാലും അങ്ങനെയുള്ള നിയന്ത്രണങ്ങൾ കൊണ്ടുവരരുത് എന്ന് തന്നെയാണോ ഡിവൈഎഫ്ഐയുടെ ഒരു അഭിപ്രായം?
അല്ല, മതപരമായ കാര്യങ്ങളിൽ എന്തിനാണ് അങ്ങനെ ഒരു ഇടപെടൽ നടത്തുന്നത്? ഇപ്പം നമുക്ക് നമ്മുടെ ഭരണഘടന ഉറപ്പ് നൽകുന്നുണ്ട്, മതപരമായിട്ടുള്ള ആചാരത്തിൻ്റെ ഭാഗമായി ജീവിക്കാനും പ്രവർത്തിക്കാനും ഒക്കെ അവകാശമുണ്ടല്ലോ. അപ്പം അതിനകത്ത് ഒരു ഇടപെടൽ നടത്തുന്നു, പിന്നെ അതിലേക്ക് ബോധപൂർവം ചർച്ചകൾ കൊണ്ടുപോകുന്നു. അപ്പം അതിൻ്റെ ആവശ്യമില്ല. ഇപ്പം കേരളത്തിൽ അങ്ങനെ ഒരു പ്രശ്നമില്ല. ശിരോവസ്ത്രം ധരിച്ചു പോയതുകൊണ്ട് കേരളത്തിൽ ഒരു കലാപവും ഉണ്ടാവാൻ വേണ്ടി പോകുന്നില്ല. അപ്പോൾ അതിനെ മുൻനിർത്തിയിട്ട് ഒരു ചർച്ചയിലേക്ക് എന്തിനാണ് അനാവശ്യമായി നമ്മൾ പോകുന്നത് എന്നതാണ് ഇവിടെ ചർച്ച ചെയ്യേണ്ടത്. അപ്പോൾ അതിലേക്ക് പോകുന്നതിന് പിന്നൊരു താല്പര്യമുണ്ട്.